ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും പെരുന്നാളിൻ്റെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ പെരുന്നാളായിക്കഴിഞ്ഞാൽ രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കും.
അപ്പോൾ ഇവിടെ കുത്തുബ.
എട്ട് മണിക്കായിരുന്നു. അപ്പോൾ എട്ട് മണിക്ക് ഇവർ കുത്തുബക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ, ആദ്യം ഇക്കയും. അപ്പോൾ അവർ പോകാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അഞ്ചുട്ടിയും കുക്കൊന്നും എണീറ്റിട്ടില്ല. ഞങ്ങൾ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ അവർ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർ പള്ളിയിൽ പോണത് ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ചായക്കുന്ന് രാവിലെ ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കിയത്, പിന്നെ ബീഫ് കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്ക് പത്തിരിക്ക് തേങ്ങാപ്പാൽ കറിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ അത് ഞാൻ കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദോശയും ചുട്ടെടുത്തിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് കറി ഒഴിച്ചിട്ട് രണ്ട് ദോശയും കഴിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചക്കുള്ളത് പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. അപ്പം നെയ്ച്ചോറായിരുന്നു. അപ്പം നെയ്ച്ചോറാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് പിന്നെ ഫ്രൈ ആയതാട്ടോ ഞാൻ കഴിക്കാനെടുത്തത്. അപ്പോൾ അതെടുത്തു, പുളിയിഞ്ചി എടുത്തു, ചമ്മന്തി എടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അഞ്ചുട്ടിക്ക് കുറച്ച് വാരി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അവളെ ഒരു കയ്യിൽ ഇന്നലെ ഇന്നലെ മൈലാഞ്ചി ഇട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ മൈലാഞ്ചി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ ചോറ് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ അഞ്ചുട്ടിക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് വാരി കൊടുക്കുന്നതിനിടയിൽ ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളെ ഉച്ചക്കുള്ള പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ തറവാട്ടിക്ക് പോവുക കേട്ടോ. അപ്പോൾ എല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ തറവാട്ടിക്ക് പോവും.
കരണ്ടിനെ പോലെയായി മാറി. ഉടനെ ഇത് കണ്ട് പേടിച്ചു പോയി.
അപ്പോൾ അഞ്ചുട്ടിയുടെ മൈലാഞ്ചി ഇട്ടത് ഇതാണ്.
അതിലുള്ള കസ്റ്റമർ കെയറിന് ഫോൺ ചെയ്തു. അതോടെ താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ.
അങ്ങനെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തറവാട്ടിക്ക് പോവുക കേട്ടോ. ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടുമുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്രയ്ക്ക് ക്ലിയറായിട്ട് കിട്ടണമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇനി തറവാട്ടിക്ക് പോവുക കേട്ടോ. ഇനി അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം തന്നെ എല്ലാവരും മൈലാഞ്ചിയാണ് നോക്കണം കേട്ടോ.
ഈ ഉള്ളിലെന്ത് നിറച്ചിടായിരുന്നപ്പോ
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മൈലാഞ്ചിയൊക്കെ നോക്കണുണ്ട്. പെരുന്നാൾക്ക് നമ്മൾ ആരെ കണ്ടു കഴിഞ്ഞാലും വേഗം നോക്കണ മൈലാഞ്ചിയായിരിക്കും. പിന്നെ അവിടുത്തെ കുട്ടി പട്ടാളത്തിൻ്റെ പല പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
മടികേച്ച സ്വർഗം പോൽ മണ്ണൊരുപാട് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ ചെറുവാലക്കുളമല്ലുമിനാട്ടി. മിന്നും സൂര്യനും ചന്ദ്രികനും ഒന്നായവന്, കാലം കത്ത് വച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ നന്മ നൽകും വിട്ടുന്നില്ലേ. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുട്ടി എല്ലാരും ചൊല്ലി ഇവനെ തൊടുവാനായെന്നും നനത്തിടത്ത്. കാലം നടുക്കുവച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻകുളമല്ലോ മിനാട്ടി.
അപ്പോൾ അതിനിടയിൽ ഫസ്റ്റ് എന്നാൽ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി ദമ്മ് പൊട്ടിക്കുക കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ കുട്ടികളെ കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പെരുന്നാൾ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം.
ആദ്യം ചോറിട്ടോ.